കുറച്ചൊക്കെ പിരാന്ത് വേണം.
രണ്ടെണ്ണം പിടിച്ച് തിന്നാറാത്ത ആകെ പുറത്ത് കിടല്ല സീനാവും.
ഹലോ ഗൈസ്, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ജോളോ ചിപ്പാണ് ഗൈസ്. ജോളോ ചിപ്പല്ല, Joy Toss ആണ്. ജോളോ ചിപ്പിൻ്റെക്കാളും നല്ല എരിവുള്ള സാധനമാണ് ഗൈസ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ അനിയനെ കൊണ്ട് തീറ്റിപ്പിക്കാൻ പോവാണ്. ആ ഒരു വ്ളോഗാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. സോ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണുക വീഡിയോ. ഇതാണ് Joy Toss. ഇത് തിന്നാ ഈ റെഡിയാണോ? ഐസ്ക്രീമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് Joy Toss തിന്നാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയ കുട്ടികൾക്ക് അധികം കൊടുക്കാൻ പാടില്ല. ഇത് ഭയങ്കര എരിവുള്ള സാധനം ആയതുകൊണ്ട് തന്നെ അധികം കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കൊടുക്കണുള്ളൂ ഇവന്. കുറച്ച് തരണുള്ളൂ കേട്ടോ. ഭയങ്കര എരിവാണ് ഈ സാധനം. ഇത് റെഡിയല്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ Joy Toss. കുറച്ച് എടുത്തേക്ക് വാ. One black deadly chips inside Joy Toss one piece challenge എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൽ കുറേ ഇംഗ്ലീഷിൽ എന്തൊക്കെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഭയങ്കര വാർണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ Joy Toss ഗൈസ്. ഈ സാധനം നമുക്ക് പൊളിച്ചു നോക്കാം. ഓക്കെ, എന്തോ ടൈറ്റടോ.
അമ്മ പാക്കിങ്ങിലേക്കാരം പിന്നെ
അയ്യേ, സ്മെല്ലൊരു മാതിരി ഉണ്ട്. സ്മെല്ലൊരു മാതിരിയാ. ഓ, വലിയ ചിപ്പുണ്ട്. ഇതൊന്നും ഈ വലിയ ചിപ്പ്, ഈ വലിയ ചിപ്പ് ഒന്നുണ്ട്. ഈ ചെറുതൊന്നും നോക്കാം. ഭയങ്കര എരിവ്, കണ്ണുക്ക് കുത്തുന്നു ഗൈസ് ഈ എരിവ്. ഇതിൽ ചെറിയ ചിപ്പുണ്ട്. ഇതിനാണ് 200 300 സംതിങ് രൂപ ചെറിയ ചിപ്പിന് ഗൈസ്. അപ്പം ഇവൻ റെഡിയാണ്. കഴിക്കാൻ റെഡിയാണോ? നിൽക്ക് നിൽക്ക്, ഐസ്ക്രീം എടുത്തേക്കട്ടെ. ഓക്കെ, ഐസ്ക്രീം ആദ്യം തന്നെ എടുത്തേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഐസ്ക്രീം എടുത്ത് വെച്ചിട്ടുണ്ട്. റെഡിയല്ലേ? കഴിച്ചോ. എരിവുണ്ടോ? എന്നാ എരിയുണ്ടോ? എരിവുണ്ടോ പറയ്. എനിക്ക് ചെറിയ പീസാ തന്നെ, ചെറിയ പീസ്. വലിയ വലിയ പീസ് ഞാൻ തിന്ന് കാണിച്ചു തരാം. ചെറിയ പീസ് തന്നെ. എരിയുണ്ടോ? എന്താ ടേസ്റ്റ് എങ്ങനെ? മധുരമുണ്ടോ ഗൈസ്? ഞാൻ ചെറിയ പീസേ കൊടുത്തിട്ടുള്ളൂ അവന്. പക്ഷെ നല്ലോണം എരിയുന്നുണ്ട് അവന്. നല്ലോണം എരിയുണ്ട് അല്ലേ ഗൈസ്? അപ്പം ഇവന് ചെറിയൊരു കഷ്ണം തിന്നു പോയിക്കും ഇവന് നല്ലോണം എരിയുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇതിന് മുമ്പ് ജോളോ ചിപ്പ് കഴിച്ചിട്ടുണ്ട്, Joy Toss കഴിച്ചിട്ടില്ല.
വേണ്ട, സീനാവും, സീനാവും.
ഫസ്റ്റ് ചെറിയ ചെറിയ എരിയുള്ളൂ. ആ
അതരിപ്പ് നാവുന്ന വിടൂല.
ചെറിയ തരിപ്പില്ലേ? ഓ, സംസാരിക്കാനില്ല.
പുറത്ത് കിടന്നാ ഐസ്ക്രീം എന്നാളോ റബ്ബ് പിരാന്തൻ.
ഒന്നുകൂടി കഴിച്ചു നോക്കല്ലേ.
ഏയ് ശരിയല്ലേ, കണ്ണ് കണ്ടിട്ടുണ്ട്.
വലിയ എരിയണില്ലടാ, ചെറുതായിട്ട് എരിയണുള്ളൂ, ചെറുതായിട്ട് എരിയണുള്ളൂടാ. എൻ്റെ അത്ര അല്ല, എൻ്റെ അത്രക്ക് എരിയണില്ല. എന്നാലും ഇപ്പൊ ചെറുതായിട്ടൊക്കെ എരിയുന്ന പോലെ തോന്നുന്നുണ്ട്. കണ്ണുന്നുള്ളവരുടോ.
ഉമ്മച്ചിക്ക് ഒരു കഷ്ണം കൊടുത്തു.
Once more try.
ലോക പിരാന്തെന്ന് പറഞ്ഞാല്
കുറച്ചൊക്കെ പിരാന്ത് വേണം. ഈ ശരീരം മേത്ത് കാക്കണ്ട കേട്ടോ, മേത്ത് കാക്കി നല്ല എരിയും.
അൾട്രാ പ്രോ മാക്സ് പിരാന്ത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എടാ മീശൊക്കെ എരിയ.
അന്നടെ പിടിച്ചത് ഇതാ ആകെ പുറത്ത് കിടല സീനാവും.
നേരത്തെ എരിയില്ല, ഇപ്പൊ എരിയാൻ തുടങ്ങി.
മൂക്ക് ചോന്നില്ല,
നേരത്തെ എരിയില്ലേടാ.
മൂക്ക് ചോന്നില്ല, മൂക്ക് ചോന്നി.
എടാ അത്ര എരിയില്ല ആദ്യം. കരഞ്ഞതല്ല, കരഞ്ഞതല്ല, സത്യമായിട്ട് കരഞ്ഞതല്ല. ആ
ഉള്ളു ഐസ് കണ്ട ചളങ്ങ.
മതി മതി. ആദ്യം കഴിച്ചപ്പോൾ വലിയ എരിവൊന്നുമില്ല ഇനി കേട്ടോ. ഇപ്പൊ നല്ലോണം എരിയാൻ തുടങ്ങി. മുഖമൊക്കെ നല്ല എരിയുണ്ട്. മുഖത്തൊക്കെ ഞാൻ അറിയാതെ ടച്ച് ചെയ്ത് ഗൈസ്. താവൊക്കെ പൊള്ളുന്നു ഗൈസ്. ഇപ്പൊ നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ നിർത്താണ്. കണ്ണെന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ബൈ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.